ആരാധനാ മഹോത്സവം സുവനീർ പ്രകാശനം ചെയ്തു.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ആരാധനാ മഹോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ തണ്ണീനമൃത് സുവനീറിന്റെ പ്രകാശന കർമ്മം കലാസാംസ്കാരിക പരിപാടി വേദിയിൽ വെച്ച് നടന്നു. പ്രമോദ് സി കെ സ്വാഗതവും ജ്യോത്സ്യർ എ വി മാധവ പൊതുവാൾ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം നിത്യാദാസ് സുവനീർ പ്രകാശനം ചെയ്തു. ജ്യോത്സ്യർ മാധവ പൊതുവാൾ സുവനീർ ഏറ്റുവാങ്ങി.
എനിക്കിവിടെ വരാനും ഈ ഒരു കർമ്മത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളൊക്കെ കാണുമ്പം അസൂയ തോന്നുന്നുണ്ട്. കാരണം എന്റെ ചെറുപ്പത്തിലും ഞാനിതുപോലെ എല്ലാ അമ്പലപ്പറമ്പിലും ഉത്സവത്തിന്റെ ഒരു സാന്നിധ്യമായിരുന്നു. പക്ഷേ സിനിമയിലേക്കൊക്കെ വന്നപ്പോൾ നമുക്ക് അങ്ങനെ പോയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒന്നുമില്ലെങ്കിലും ആ സമയത്ത് നിൽക്കുമ്പോൾ നമുക്ക് അമ്പലത്തിൽ തൊഴാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ സദ്യയുടെ സമയത്തൊക്കെ എനിക്ക് വേഗം കിട്ടണം, എല്ലാം എനിക്ക് വേഗം വേഗം വേണം. പക്ഷേ നമ്മൾ ക്യൂ നിന്ന് അങ്ങനെയൊക്കെയാണ് കിട്ടുക. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എന്നെ വേഗം തൊഴാൻ വിളിക്കണേ, എനിക്ക് വേഗം സദ്യ കിട്ടണേ. പക്ഷെ ഇപ്പം എനിക്ക് അതൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഇങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം അതിന്റെ ഒരു ഭാഗമാകാൻ കഴിയുന്നില്ല. അതെനിക്ക് വളരെയധികം സങ്കടമുണ്ട്. എനിക്കിവിടെ വരാനും നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
സുവനീർ എഡിറ്റർ പ്രിയേഷ് പൊതുവാൾ സുവനീർ പരിചയപ്പെടുത്തി. Advocate Sasi Vattakkuval, V P Sumithran, P K Madhusoodanan, K P Pradeep Kumar, H L Harihara Iyer തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.